നമ്മളിപ്പോൾ ദൂദ്പത്രിയിലുള്ളത് നമ്മളെ നാലാമത്തെ ദിവസമാണ്. ഓയ് ഓയ് ഓയ്, എന്താ പാടേ?
അടിപൊളി സെറ്റ്.
ഇതെത്താ ഫൈറൂസ ചിരിക്ക് ഫൈറൂസ.
നല്ലോണം ചിരിച്ചേക്കാം.
ആ ഇഞ്ചി ഇവിടെ വരുന്ന സമയത്തേ കുതിരക്കാരോടുണ്ട്. നമ്മളെ വരുന്ന വണ്ടി, നമ്മളെ വണ്ടിയുണ്ട്, നമ്മളെ ആൾക്കാർ വരുന്നുണ്ടോ. ദൂദ്പത്രിയിൽ ഇന്നത്തെ അവസ്ഥയാണിത്. ഇന്ന് 16-ാം തീയതി. ഇബിനു അവിടെ ഉണ്ട്, റെൻറ്റീസ് ഉണ്ട്. ഫുള്ള് നൈസായിട്ടുള്ള ആംബിയൻസ് ആണ്. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റുന്ന തണുപ്പുണ്ട് കേട്ടോ. സമയം 2:53 ആയിട്ടുള്ളൂ. തണുപ്പുണ്ട്. നേരത്തെ പറഞ്ഞ ഒരു ലിബാമൊക്കെ എടുത്ത് വന്നോണ്ട്, കാരണം ചുണ്ടൊക്കെ പൊട്ടും. നല്ല ഇടി മിന്നുണ്ട് കേട്ടോ. നമ്മൾ മുകളിലേക്ക് പോവാണ്. ഓയ്, തണുപ്പുണ്ടോ?
ഏയ് തണുപ്പ്.
കറവാ. ഓ, നമ്മൾ ചെരുപ്പിട്ടത്, ജാക്കറ്റ് ഉണ്ട്, പിന്നെ ടീഷർട്ട് ഉണ്ടോ. അപ്പോൾ അഫോർഡബിൾ ആണ് ഇപ്പോൾ നിലവിലെ തണുപ്പ് കേട്ടോ. ഗ്രീനറിയാണ്, ആസ്വദിക്കാൻ പറ്റുന്ന അടിപൊളി ടൈമാണ് ഇപ്പോൾ. വാ, ഇതാരാ ബാക്കിൽ താരാ? പൂക്കളി. അപ്പോൾ നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സെറ്റല്ലേ? താഴേക്ക് ഇറങ്ങാം. അപ്പോൾ നമ്മൾ നേരെ ഇതാണ് ഇപ്പോൾ ദൂതുപത്തിന്റെ അവസ്ഥ കേട്ടോ. എല്ലാം ഗ്രീനറിയാണ്. ഏറ്റവും പീക്കിൽ മഞ്ഞുണ്ട്. ഓക്കെ, അപ്പോൾ ടി ബൈക്കൊക്കെ എടുത്തിട്ട് പോകാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.